അല്ല, നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാം? എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയുന്നതും അറിയാത്തതും ഉണ്ടല്ലോ.
നമുക്ക് അതെല്ലാം ഒന്ന് പഠിക്കാൻ എന്താണ് മാർഗം?
ആരവിടെ?
അടിയൻ.
ബീർബലിനോട് വരാൻ പറയൂ.
ഉത്തരവ് പ്രഭു.
വണക്കം. എന്താണ് തിരുമനസ്സേ?
ബീർബൽ, എനിക്ക് വേണ്ടത്ര പാണ്ഡിത്യമില്ല. എനിക്കറിഞ്ഞുകൂടാത്തതായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാലും തിരുമനസ്സേ.
എനിക്ക് എല്ലാം പഠിക്കണം. നാളെ മുതൽ പഠനം തുടങ്ങാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക.
ഉത്തരവ് പ്രഭു.
രാജകൊട്ടാരത്തിൽ നിന്ന് അറിയിക്കുന്നതെന്തെന്നാൽ, നമ്മുടെ ചക്രവർത്തിയെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ അറിയുന്നവർ അടുത്ത ദിവസം രാജകൊട്ടാരത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. രാജകൊട്ടാരത്തിൽ നിന്ന് അറിയിക്കുന്നതെന്തെന്നാൽ, നമ്മുടെ ചക്രവർത്തിയെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ അറിയുന്നവർ അടുത്ത ദിവസം രാജകൊട്ടാരത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ആരവിടെ? അടിയൻ. ബീർബലിനോട് വരാൻ പറയൂ.
ഉത്തരവ് പ്രഭു.
വണക്കം. എന്താണ് തിരുമനസ്സേ?
എന്താണ് ഇത്രയും അധികം ആളുകൾ?
ക്ഷമിച്ചാലും, ഞാൻ അങ്ങയുടെ ഉത്തരവ് പാലിക്കുക മാത്രമാണ് ചെയ്തത്.
ഞാൻ താങ്കളോട് പറഞ്ഞത് എന്നെ പഠിപ്പിക്കാനുള്ള ആളെ കൊണ്ടുവരാനാണ്. അതിന് ഇത്രയും അധികം ആളുകളെ കൊണ്ട് കൊട്ടാരം നിറച്ചിരിക്കുന്നു. എന്തിനാണത്?
അവരെല്ലാം അങ്ങയെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കാനായി വന്നതാണ്.
എന്ത്? കർഷകർക്കും കുട്ടികൾക്കും കച്ചവടക്കാർക്കും വീട്ടമ്മമാർക്കും നമ്മെ എന്താണ് പഠിപ്പിക്കാനുള്ളത്?
അവർ പറയുന്നത് കേട്ടാലും തിരുമനസ്സേ.
വണക്കം തിരുമനസ്സേ, ഞങ്ങൾ കർഷകരാണ്. ഓരോ വിളയും എപ്പോഴാണ് നടേണ്ടതെന്നും നനയ്ക്കേണ്ടതെന്നും അങ്ങേക്കറിയാമോ?
അതിനൊക്കെ കാലങ്ങളുണ്ടോ?
ഉണ്ട് തിരുമനസ്സേ.
എനിക്ക് അറിയില്ലായിരുന്നു.
ചക്രവർത്തി തിരുമനസ്സേ,
വീട്ടമ്മമാർക്ക് എന്താ ഇവിടെ കാര്യം?
തുച്ഛമായ വരുമാനത്തിൽ ഒരു വീട് നടത്തിക്കൊണ്ടുപോകാൻ അങ്ങേക്കറിയാമോ?
തീർച്ചയായും ഇല്ല.
ഏതെങ്കിലും ഒരു പാചകം ചെയ്യാൻ അങ്ങേക്കറിയാമോ?
ഇല്ല, ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോലും എനിക്കറിയില്ല.
വണക്കം തിരുമനസ്സേ, ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എവിടെയാണ് നല്ല വിലക്ക് വിൽക്കാൻ കഴിയുക എന്ന് അങ്ങേക്കറിയാമോ?
എനിക്കറിയില്ല.
ഞങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും എവിടെ നിന്നാണ് വരുന്നതെന്ന് അങ്ങേക്കറിയാമോ?
ഇതെല്ലാം ഞാൻ എങ്ങനെ അറിയാൻ? ഈ കുട്ടികളെ ആരാണ് ഇങ്ങോട്ട് കയറ്റി വിട്ടത്? കളിക്കാൻ വേറെ സ്ഥലമൊന്നുമില്ലേ?
വണക്കം തിരുമനസ്സേ, ഞങ്ങളും ഈ വിളംബരം കേട്ടു വന്നതാണ്.
എന്താ നിങ്ങൾക്ക് എന്നെ പഠിപ്പിക്കാനുള്ളത്?
കാട്ടിലും മേട്ടിലും ഓടിച്ചാടി നടന്ന് കുസൃതികൾ കാട്ടി നടക്കാൻ അങ്ങേക്കറിയാമോ?
ഇല്ല, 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 1000 വട്ടം ഇല്ല.
അപ്പോൾ തിരുമനസ്സേ, ഇവിടെയുള്ള ഓരോരുത്തർക്കും അങ്ങയെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കാനുണ്ട്.
ഓഹോ, ഞാൻ കരുതിയത് താങ്കളെ ആർക്കും ഒന്നും പഠിപ്പിക്കാനില്ല എന്നാണ്.
മറിച്ചാണ് തിരുമനസ്സേ, ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാനായ ചക്രവർത്തി, ഇവർ എൻ്റെ ആദ്യകാല അധ്യാപകരിൽ ഏറ്റവും നല്ല അധ്യാപികയാണ്.
അങ്ങുന്നേ ബുദ്ധിമാനറിയാം എല്ലാം പഠിക്കുക അസാധ്യമാണെന്ന്. എന്നാൽ ഒരു നല്ല മനുഷ്യനാകാൻ എല്ലാവർക്കും കഴിയും. അതെങ്ങനെയെന്ന് എല്ലാവരും പഠിക്കുകയും വേണം.
ഇത്ര ബുദ്ധിമതിയായ അധ്യാപികയെ ലഭിച്ച നിങ്ങൾ ഭാഗ്യവാനാണ്. ഇവർ ആരാണെന്ന് എന്നോട് പറയില്ലേ?
ഇവർ എൻ്റെ അമ്മയാണ്.
പ്രിയപ്പെട്ട കുട്ടികളെ, എക്കാലത്തെയും അധ്യാപകരായ നമ്മുടെ രക്ഷിതാക്കളെ കൈവിടാതെ ജീവിതകാലം മുഴുവനും അവരെ ചേർത്തു പിടിക്കണേ.
ചിന്താബന്ധുരവും.